മനം തുറക്കുന്നു, ഞാനെൻ മനസ്സിൻ ചെപ്പു തുറക്കുന്നു. മനം തുറക്കുന്നു, ഞാനെൻ മനസ്സിൻ ചെപ്പു തുറക്കുന്നു. ചെപ്പിനുള്ളിലുറങ്ങുന്നു, ഉറങ്ങിയുണരുന്നു ഒരു രാഗം, ശ്രീരാഗം. താളം നടന ചടുല താളം, മധുര മനോഹര ശ്രുതിഭംഗി, മധുര മനോഹര ലയഭംഗി. പൈമ്പാൽ ചുരത്തുന്നു തൂവെണ്മ പകരുന്നു തൂവമൃത് പെയ്യുന്നു, കണ്ണിൽ കനകം തെളിയുന്നു, കാമം വിരിയുന്നു, നോക്കിൽ സർഗം വിടരുന്നു, ചുണ്ടിൽ സൗരഭ്യം പകരുന്നു, മറവിയുടെ കയങ്ങളിൽ നിന്നുണരുന്നു ആത്മാവിലുണരുന്ന രാഗം, ആത്മരാഗം പൊഴിച്ചുയരുന്ന രാഗം, ശ്രീരാഗം ശ്രീരാഗം ശ്രീരാഗം.
നമുക്ക് ഇതൊരു വർഷ സമയം.
Thanks.